അലൈക്കും വസ്സലാമു അസ്സാമലൈക്കും വാഹി വാത്തമീൻ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു തീർത്തു തെരുമാറാവട്ടെ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട അസമാ ഉ ഹസ്ന ഇതിന്റെ പവിത്രതകളും ഇതിന്റെ ഓരോ മഹത്വങ്ങളും ഞാൻ പല നിരക്കും പല വീഡിയോസുകളിലൂടെയും പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ അതിന്റെ മഹത്വം ഞാൻ പറഞ്ഞിട്ടുണ്ട് സാലിഹുൽ എന്ന് പറയുന്നതായിട്ട് കാണാം അള്ളാഹുവിന്റെ വിശുദ്ധ നാമങ്ങളിൽ ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളും മഹത്വങ്ങളും ഉണ്ട് ഏത് നാമമാണോ കൂടുതലായി ഒരാൾ പതിവാക്കുന്നത് അതിന്റെ സ്വാധീനം അവരിൽ കാണുക തന്നെ ചെയ്യും എന്ന് മഹാനവർഗ്ഗം സ്വാലിഹുൽ ജഫറി തങ്ങൾ പറയാം അസ്മാവുൽ ഹസ്സന അത് പതിവാക്കുന്നത് ഏത് നാമമാണോ അതേത് ഉദ്ദേശമാണോ മനസ്സിൽ വെച്ചുകൊണ്ട് ആ നാമം അതിൻ്റെതായ ഫലം അതിൻ്റെ ഗുണം അവനിൽ കാണുക തന്നെ ചെയ്യും അതിൽ യാതൊരു സംശയവും ഇല്ല എന്നാൽ ഒരറ്റ ഒരു നാമമാകുന്ന അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഏറ്റവും മഹത്വമുള്ള ഏറ്റവും പ്രതിഫലമുള്ള വലിയ മഹത്വമേറിയ ഒരു നാമമാണ് യാ എന്നൊന്നും ശേഷിക്കുന്നവൻ നിലനിൽക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം ഈ യാ എന്ന ും അള്ളാഹുനെ എന്ന് പറഞ്ഞാലും കൊണ്ട് പറഞ്ഞാലും പ്രശ്നമില്ല യാ എന്ന യാസ്മുരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഇസ്മ നൂറ് നൂറ് തവണ ഈ ഇസ്മ യാ അല്ലെങ്കിൽ യാ എന്ന് ഒരു ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് വേറെ സമയത്തെടുത്ത് പോകാൻ പാടില്ല അവിടെ ഇരുന്ന് അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നൂറ് തവണ ഈ ഇസ്മു ചൊന്നാൽ ഈ ഇസ്മ പറഞ്ഞാൽ ഈ ഇസ്മു പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് അവന് പ്രാർത്ഥിക്കണം അവന്റെ ഉദ്ദേശം എന്താണോ അത് പറഞ്ഞുകൊണ്ട് അവന് പ്രാർത്ഥിച്ചാൽ അവന്റെ വിഷമങ്ങൾ മാറാൻ അവന്റെ രോഗങ്ങൾ സുഖപ്പെടാൻ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ വിപത്തുകളിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കെ കാരണമായി തീരും ഈ ഇസ്മു വലിയ മഹത്വമുള്ള ഇസ്മാൻ വലിയ പവറുള്ള ഇസ്മാൻ അള്ളാഹുബദ് ചെയ്യുന്ന നമുക്ക് ആ ചെയ്യാനും അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ കാണാൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അസ്ലാം വലൈക്കും വറഹമത്തല്ലാഹി